Good morning. ചൂണ്ടുപലകയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സംസാരിച്ചതുപോലെ തന്നെ എല്ലാ സ്ട്രീമിലും പഠിക്കുന്ന കുട്ടികൾക്കും, സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, അവർക്കൊക്കെ പഠിക്കാൻ സാധിക്കുന്ന, ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊഫഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിനുള്ള ഒരു ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഉണ്ടെങ്കിൽ മികച്ച കരിയർ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു മേഖലയാണ് നമുക്ക് മീഡിയ എന്ന് പറയുന്ന ഒരു വലിയ മേഖല. Journalism, മാസ് കമ്മ്യൂണിക്കേഷൻ എന്നീ കോഴ്സുകളാണ് ഇതിനകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട കോഴ്സുകൾ. നമുക്കതിലെ Journalism കോഴ്സുകളെക്കുറിച്ച് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേരുന്നു. മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ആൾക്കാർ, കാണുന്ന താല്പര്യമുള്ള ആൾക്കാർ, അവർക്ക് ഈ നമ്മുടെ ലിങ്ക് അയച്ചു കൊടുക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് Journalism കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിൻ്റ് മീഡിയയുമായി ബന്ധപ്പെട്ട് മാത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളാണ് Journalism കോഴ്സുകളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് നമുക്കറിയാം, കഴിഞ്ഞൊരു 25-30 വർഷം കൊണ്ട് നമ്മുടെ ഈ മീഡിയ രംഗത്ത് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുക. ഇപ്പോഴും ശക്തമായിട്ട് പ്രിൻ്റ് മീഡിയ നിലനിൽക്കുമ്പോഴും ഓഡിയോ വിഷ്വൽ മീഡിയയ്ക്ക് അതിശക്തമായ സാന്നിധ്യം, സ്വാധീനം ഇന്ന് നമ്മുടെ മനുഷ്യരിലുണ്ട്, ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ Journalism എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ആംഗിളിൽ നമ്മൾ കാണേണ്ടി വരും. നമ്മുടെ സാധാരണ രീതിയിൽ Journalism കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ട്രഡീഷണൽ Journalism കോഴ്സാണ്, BA Journalism എന്ന് പറയുന്ന കോഴ്സാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിൽ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഒക്കെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ MA Journalism അല്ലെങ്കിൽ PG diploma in journalism ഒക്കെയാണ് കാലങ്ങളായിട്ട് ട്രഡീഷണലായിട്ട് നമുക്കിവിടെയുള്ള കോഴ്സുകളൊക്കെ. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ്. ജേർണലിസത്തിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ധാരാളം ഡിഗ്രി കോഴ്സുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ മേഖല എന്താണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ നമ്മളിത് പറയാം, പൊതുമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ Journalism കൊണ്ട് ഉദ്ദേശിക്കുക. അത് ചിലപ്പോൾ നമ്മുടെ റിട്ടേൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഓഡിയോ വിഷ്വൽ മേഖലയിലുള്ള കാര്യങ്ങളായിരിക്കാം, അതിലേക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ മെറ്റീരിയലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയൊക്കെ മനോഹരമായി അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് സത്യത്തിൽ ഈ മേഖലയിൽ ചെയ്യുന്നത്.
TV, radio Journalism ഉണ്ട്, വെബ് Journalism ഉണ്ട്, പ്രിൻ്റ് Journalism ഉണ്ട്. ഇതെല്ലാം Journalism മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ടെലിവിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫോട്ടോ Journalism അല്ലെങ്കിൽ പ്രസ് ലോയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സ്പെഷ്യലൈസ്ഡ് കോഴ്സുകൾ നമുക്ക് ഈ Journalism കോഴ്സുകൾ അവൈലബിൾ ആണ്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലാംഗ്വേജ് നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. നിർബന്ധമായും കേരളത്തിൽ എവിടെയും ജോലി ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു അന്വേഷണാത്മകമായി ചിന്തിക്കാനും കാണാനും മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുന്ന ആളായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് സത്യത്തിൽ ഈ മേഖലയിൽ നന്നായി പ്രശോഭിക്കാൻ കഴിയുക. കോഴ്സുകളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ +2 സയൻസ്, +2 ആണ്. സയൻസ് പഠിക്കണം നിർബന്ധമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ +2 ഏത് സ്ട്രീമിൽ പഠിച്ചു കഴിഞ്ഞാലും ഈ കോഴ്സുകൾക്ക് പോകാനായിട്ട് സാധിക്കും. PG കോഴ്സുകൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാ നമുക്ക് ഈ പറയുന്ന ഡിഗ്രി കോഴ്സുകൾ കഴിഞ്ഞിട്ട് പോകാം. അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് പോകുന്നത് തന്നെയാണ് ഉചിതം എന്നാണ് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. ഏതെങ്കിലും ഒരു ഡിഗ്രിക്ക് ശേഷം Journalism കോഴ്സിലേക്ക് പോകുന്നതിന് പകരം Journalism ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ തന്നെ പഠിച്ചതിന് ശേഷം നമ്മൾ ഒരു PG എടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഏത് മേഖലയാണ് എനിക്ക് ഈ പറയുന്ന പ്രിൻറ്റ് മീഡിയയിലാണോ, റിട്ടേൺ ജേർണലിസത്തിലാണോ, അതോ ഓഡിയോ വിഷ്വൽ മേഖലയിലാണോ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള ഒരാളുടെ സ്കില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കതിൻ്റെ കോഴ്സുകളിലേക്ക് നോക്കാം. BJ എന്ന് പറയുന്നൊരു കോഴ്സുണ്ട്, ബാച്ചുലർ ഓഫ് Journalism എന്ന് പറയുന്ന കോഴ്സാണ്. BGMC എന്ന് പറയുന്ന കോഴ്സുണ്ട്, Bachelor of Journalism and Mass Communication എന്ന് പറയുന്ന കോഴ്സുണ്ട്. BAJMC എന്ന് പറയുന്ന കോഴ്സുണ്ട്, Bachelor of Arts in Journalism and Mass Communication എന്ന് പറയുന്ന കോഴ്സാണ്. BCJ, Bachelor of Communication and Journalism എന്ന് പറയുന്ന കോഴ്സ് അവൈലബിൾ ആണ്. BMM, Bachelor of Mass Media എന്ന് പറയുന്ന കോഴ്സ് അവൈലബിൾ ആണ്. BJ Honours, Bachelor of Journalism എന്ന് പറയുന്ന ഒരു കോഴ്സ് അവൈലബിൾ ആണ്. BA mass communication എന്ന് പറയുന്ന കോഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം ബേസ് ജേർണലിസമാണ്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ട കാര്യം, നിങ്ങൾ പഠിക്കുന്ന കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സിലബസ് ഒന്ന് സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക. അതൊന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പം അതിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും സിലബസിൽ. അപ്പോൾ അത് നമുക്ക് ആ വ്യത്യാസം വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് ടൈപ്പ് മീഡിയയിലാണ് വർക്ക് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലുള്ളതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കോഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. എന്നാൽ ഈ കോഴ്സുകളുടെയൊക്കെ ഈ കോഴ്സുകളൊക്കെ കഴിയുന്ന ആൾക്കാർക്കെല്ലാം ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ ഒരേ വാല്യൂ ഉള്ളതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കോഴ്സുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ധാരാളം വലിയ സ്ഥാപനങ്ങൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് അവൈലബിൾ ആണ്.
ഈ പറയുന്ന ഒരു വിമൻസ് കോളേജ് ഡൽഹിയിൽ നമുക്കറിയാവുന്നൊരു കോളേജാണ് കമല നെഹ്റു കോളേജ് ഓഫ് വിമൻസ്. ഈ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. Indian Institute of Journalism and Mass Media എന്ന് പറയുന്ന കോളേജിൽ ബാംഗ്ലൂർ അവൈലബിൾ ആണ്. അതുപോലെ Indian Institute of Mass Communication New Delhi course available ആണ്. ഇതിങ്ങനെ നമ്മൾ Xavier Institute of Communication Mumbai available ആണ്. ഞാൻ ഈ പറയുന്ന കോഴ്സുകളൊക്കെ കോളേജുകളൊക്കെ കുറച്ച് ടോപ്പ് കോളേജുകൾ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പഠിക്കുന്ന കോളേജിനൊരു പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ, നമ്മുടെ പഠന കാലയളവിൽ തന്നെ ഞാനൊരു നല്ല ജേർണലിസ്റ്റാണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കത്ത രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആവാനും അത് തരത്തിലുള്ള ഒരു എന്താ പറയുക റിയൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ തക്ക വിധത്തിലുള്ള അസൈൻമെൻറ്റുകൾ നൽകുന്ന കോളേജുകളുമാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം മനസ്സിലൊന്ന് ഓർത്തിരിക്കുക. നമ്മൾ എവിടെയെങ്കിലും പഠിച്ചു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ പഠിക്കാൻ നോക്കുക. എന്നാൽ ഏതാണ് ഏറ്റവും മികച്ച സ്ഥാപനം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്ഥാപനം നമുക്ക് പറയാൻ പറ്റില്ല. നിരവധി നല്ല സ്ഥാപനങ്ങൾ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. Journalism കോഴ്സുകളെ കുറിച്ചുള്ള ബേസിക് കാര്യങ്ങളാണ്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിലും മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച ജേർണലിസത്തിൻ്റെ മറ്റൊരു കോഴ്സുമായി നമുക്ക് ഈ മീഡിയ രംഗത്തെ മറ്റൊരു കോഴ്സുമായി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവിധ ആശംസകളും നന്മകളും. Thank you.